നടൻ അജ്മലിനെതിരെ വെളിപ്പെടുത്തലുമായി കൂടുതൽ പെൺകുട്ടികൾ രംഗത്ത്.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
നേരിട്ട് കാണണമെന്നും ഒരുമിച്ച് താമസിക്കണമെന്നും ആവശ്യപ്പെട്ടുവെന്നും പെൺകുട്ടികൾ പറയുന്നു.
അത് അത് ഞാൻ പണ്ട് വിട്ടാണ്. നിനക്ക് ഇതന്നെയാണോ പണി?
ഞങ്ങൾ വിചാരിച്ചത് എന്ത് പുള്ളിയൊന്നും ആയിരിക്കില്ല, പുള്ളിയുടെ പുള്ളി അക്കൗണ്ട് മാനേജ് ചെയ്യുന്ന വേറെ ആരും വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴല്ലേ സംഭവം മനസ്സിലായത് പുള്ളിയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
പനപ്പൂമാനമേ ഒരു രാഗമേഘം താ.
പുള്ളി ഇങ്ങോട്ട് എൻ്റെ വീട് എവിടാ കാണാൻ വരുന്നുണ്ടോ, ഞാനിവിടെ വരുന്നുണ്ട്, നമുക്ക് മീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ്, ഇതേപോലെ രീതിയിലാണ് എനിക്കും ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കെന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ തോന്നിയ തുടങ്ങിയത്.
എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ ആഭാസൻ ബ്ലഡി ഫൂൾ.
അജ്മലിൽ നിന്ന് മോശം അനുഭവമുണ്ടായി എന്നും മറ്റൊരു പെൺകുട്ടിയും വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇത് തീർന്നില്ലേ?
പുള്ളി എന്നെ വിളിച്ചു. ആളെന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ആണ് ഞാനിപ്പം യൂട്യൂബിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന വീഡിയോയിൽ പലരും പറയുന്ന സെയിം കാര്യങ്ങളാണ് ഞാനും കേട്ടത് കേട്ടോ.
ഓഹോ, അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
പിന്നെ നമ്മൾ സെറ്റിൽ വെച്ചിട്ട് പിന്നെയും ബ്രേക്ക് കഴിഞ്ഞ് ഞാൻ തിരിച്ച് സെറ്റിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മളിങ്ങനെ ഓരോ ലൈക്ക് എന്താ പറയാ, നമ്മളെ ഇങ്ങനെ അപ്രോച്ച് ചെയ്യുന്ന രീതിയിലുള്ള ലൈക്ക് എന്താ പറയാ കാണിക്കലൊക്കെ ഞാൻ കണ്ടായിരുന്നു.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
ഈ അജ്മൽ ഇതുപോലുള്ള നിരവധി ഇതേ മോഡസ് ഓപ്പറാൻഡി തന്നെയാണ് പല പെൺകുട്ടികൾക്കും നേരെ ഇയാൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെ അല്ലെങ്കിൽ മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെ ചാറ്റ് ചെയ്യുകയും അതിനനുസരിച്ച് ഒന്ന് പറഞ്ഞ് രണ്ടിന് കാണണമെന്ന് ആവശ്യപ്പെടുകയും പിന്നീട് ലൈംഗികപരമായിട്ടുള്ള രീതിയിലുള്ള അപ്രോച്ചിലേക്ക് അജ്മൽ നീങ്ങുകയും ചെയ്യുന്നതിന്റെ പല വിശദാംശങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
നാണൂലാത്തവനെ ഒരു മര്യാദക്ക് വേണ്ടടാ.
ആ തെണ്ടിയുടെ സ്വഭാവം കണ്ടല്ലോ അറിഞ്ഞൂടെ അവൻ നല്ല തന്തയ്ക്ക് പറഞ്ഞു.
ആദ്യം ആ ഓഡിയോ കോൾ ലീക്ക് ആയതിനു പിന്നാലെ അജ്മൽ പറഞ്ഞത് ഇതൊരു എ ഐ ആണ്, ബ്രില്യൻ്റ് എഡിറ്റിംഗ് ആണ്, ഇതൊരു എ ഐ സംഭാഷണം മാത്രമാണ്, ഇത് തന്റെ സംഭാഷണമല്ല എന്നതുൾപ്പെടെയാണ് അജ്മൽ പറഞ്ഞിരുന്നത്.
ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു എ ഐ വോയിസ് ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യൻ്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെ നശിപ്പിക്കാൻ കഴിയില്ല.
വെറുതെ ഇല്ലാത്ത പറഞ്ഞ് നടന്നാലല്ലോ കുറിപ്പേ. ഒപ്പരം പഠിച്ചൊന്നും ഞാൻ നോക്കൂല, ചവിട്ടി ചുമരുമ പറ്റിച്ചാലേ.
പിന്നാലെയാണ് അജ്മലിന്റെ വാദങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് പല പെൺകുട്ടികളും ഇതുപോലുള്ള തുറന്നു പറച്ചിലുകൾ നടത്തുന്നത് അജ്മലിനെ വെട്ടിലാക്കുകയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
I am trapped.